ഇന്നിപ്പോൾ നമുക്ക് രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ്. ഇന്ന് നമുക്ക് Chappathi മുട്ടക്കറിയാണ്. നമ്മൾ നല്ല നാടൻ കോഴിമുട്ടയാണ് ഇന്ന് എടുക്കുന്നത് മുട്ടക്കറിക്ക്. പച്ചമുളകൊക്കെ അരച്ചിട്ടാണ്, ചുവന്ന മുളകല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് വെച്ചാൽ കോഴിമുട്ട അതൊന്ന് പുഴുങ്ങാൻ വെക്കാം. എന്ന് വെച്ചാൽ നാടൻ കോഴിമുട്ടയായതുകൊണ്ട് കുറച്ചധികം ഉണ്ടാവും, വേവാനും സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് ആദ്യം ചെയ്യാം. പിന്നെ നമുക്ക് കറി ആദ്യം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് Chappathi ഞാനിത് തുടങ്ങാം.
അപ്പോൾ ഇതാ നമ്മൾ 2 നാടൻ കോഴിമുട്ട ഇതാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത് മുട്ടക്കറിക്ക്. പിന്നെ ഇത് നമുക്ക് വെള്ളത്തിലിട്ട് അത് വേവിച്ചെടുക്കണം. അതാദ്യം ചെയ്തേക്കാം. ഇനിയിപ്പോൾ അതിലേക്കുള്ള ചേരുവകൾ നമ്മൾ വെച്ചാൽ ഉള്ളി, വലിയ ഉള്ളി അതാണ് വഴറ്റുന്നത്. അത് വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പച്ചമുളക് പിന്നെ അരയ്ക്കാനുള്ളതാണ്. അപ്പം ഇനി വലിയ ഉള്ളി അത് നമുക്ക് അരിയാം. പിന്നെ അതിലേക്ക് തേങ്ങ അതിവിടെ ചിരകി കഴിഞ്ഞു. ഇനി പച്ചമുളകും തേങ്ങയും കൂടിയാണ് നമുക്ക് അരയ്ക്കാനുള്ളത്. അത് ഇവിടെ അരച്ച് വെക്കാം. ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വഴറ്റിയെടുത്ത് അങ്ങനെ കറി ഉണ്ടാക്കുക. ഏതായാലും തുടങ്ങാം. നമ്മൾ ലേശം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മുളക് പൊടി ഒന്നും വേണ്ട, അപ്പോൾ മഞ്ഞപ്പൊടിയാണ്. എരിവിന് പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി അതുകൂടി ചേർത്ത് കൊടുത്തു. പിന്നെ പച്ചമുളക് അരച്ചല്ലോ അതുണ്ട്, അപ്പോൾ അത് മതി. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് ഉള്ളി നല്ല പോലെ ഉണ്ട് വേവിച്ചെടുത്തു. ഇതാ നമുക്ക് അരച്ചും കൂടി ചേർക്കാം. പിന്നെ അത് നല്ല പോലെ ഇനി ഒന്ന് തിളച്ച് കൊണ്ട് വരട്ടെ. പിന്നെ വളരെ എളുപ്പമാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള കറി കൂടിയാണിത്. അപ്പോൾ മസാലയായിട്ടുള്ള മസാലക്കറി പോലെ ഉണ്ടാക്കാം. കോഴിമുട്ട ഏതായാലൊക്കെ പുഴുങ്ങി നമ്മൾ ചിലൊന്ന് തണുത്ത് ഇനിയിപ്പോൾ അത് നമുക്കതിൽ ചേർക്കണം.
ഇനി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മളെ കറി അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തിയാണ്. ഇപ്പോൾ മാവൊക്കെ നമ്മൾ ആദ്യം തന്നെ കുഴച്ച് വെച്ചതാണ്. ഇനി നമുക്ക് Chappathi ചുട്ടെടുക്കാം. ചപ്പാത്തിക്ക് പറ്റിയ കറി തന്നെയാണിത്. അങ്ങനെ Chappathi ഇങ്ങനെ നമ്മൾ ഓരോന്നങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിക്കാനായി.
അപ്പോൾ നമ്മൾ കറി ഇവിടെ ആയി, Chappathi ഇപ്പം എല്ലാം റെഡിയായി. പിന്നെ ചായ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി കഴിക്കാം.
ഏതായാലും അമ്മയ്ക്ക് 3 എണ്ണം, ഞാൻ പിന്നെ 4 എണ്ണം കഴിക്കും. അങ്ങനെ നമുക്ക് 7 എണ്ണം ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ അങ്ങനെയാണ് നമ്മളെ ചായ പലഹാരം.
അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടികൾ ഒക്കെ അത്യാവശ്യം നല്ല വലുതായി. അപ്പോൾ പിന്നെ കുറേശ്ശെ ഇങ്ങനെ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പൂച്ചക്കുട്ടികളെ അവിടെ നല്ല ഉറക്കത്തിലാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.